അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു സുപ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. ഇന്ന് നാടിൻ പുറങ്ങളിൽ കണ്ടുവരുന്നൊരു കാര്യമാണ്, കണ്ടുവരുന്ന ധാരാളമായി അധികരിച്ചു കണ്ടുവരുന്നൊരു കാര്യമാണ് കുട്ടികളിൽ ഉണ്ടാകുന്ന അപകടങ്ങൾ. പ്രത്യേകിച്ചും മഴക്കാലമാണ്. മഴക്കാലത്തുണ്ടാകുന്ന കുട്ടികളുണ്ടാകുന്ന ഓരോ അപകടങ്ങൾ, മുസീബത്തുകൾ, നമ്മളെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചെന്നറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം പ്രയാസകരമാണ്. അത് കേൾക്കാൻ ഒരു രക്ഷിതാക്കളും ഒരു മാതാവും ഒരു പിതാവും അവർ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും അപകടങ്ങൾ പറ്റിയെന്ന് കേൾക്കാൻ, കാതുകളെ കൊണ്ട് കേൾക്കാൻ അവരാഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ മരിക്കുന്നത് വരെ, ഞങ്ങളെ കണ്ണുകൾ അടയുന്നത് വരെ ഞങ്ങളെ മക്കളെ റാഹത്തോടുകൂടി, ഐശ്വര്യത്തോടുകൂടി, സമാധാനത്തോടുകൂടി, ഒരു അസുഖങ്ങളില്ലാതെ റാഹത്തായി കാണാൻ, അവരുടെ വിജയങ്ങൾ കാണാനാണ് ഓരോരോ രക്ഷിതാക്കളും ആഗ്രഹിക്കുന്നത്. മക്കൾ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്ന സമയത്ത് ഒരു രക്ഷിതാവിൻ്റെ ആഗ്രഹം എന്താണ്? എൻ്റെ മകൻ എൻ്റെ അല്ലെങ്കിൽ എൻ്റെ മകൾ പഠിച്ച് റാഹത്തായിട്ട് വിജയം കൈവരിക്കണം. അവർ മദ്രസകളിലേക്ക് വിടുന്നു. രാവിലെ സമയങ്ങളിൽ സുബ്ഹി നിസ്കാരത്തിൻ്റെ സമയങ്ങളിൽ അവർ മദ്രസകളിലേക്ക് വിടുന്നു. അവരൊക്കെ ആഗ്രഹിക്കുന്നത് അവരൊന്ന് പഠിച്ച് റാഹത്തായിട്ട് കാണാനാണ്. അതിലുണ്ടാകുന്ന ഓരോ സ്കൂളിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങൾ, റോഡ് മുറിച്ച് കടക്കുമ്പോൾ ഉണ്ടാകുന്ന, റോട്ടിൽ നിന്നുണ്ടാകുന്ന ആക്സിഡന്റ് പോലുള്ള ആക്സിഡന്റ് പോലുള്ള അപകടങ്ങൾ, അള്ളാഹു നീ കാത്തു രക്ഷിക്കണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും നീ കാത്തു രക്ഷിക്കണേ അല്ലാ. അത്തരം അപകടങ്ങളിൽ നിന്ന് അല്ലാ ഞങ്ങളെ കാത്തു രക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ പിഞ്ചോമനകളെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. അവരിങ്ങനെ ചിരിച്ച് റാഹത്തായി ഐശ്വര്യമായിട്ട് കാണുമ്പോഴാണ് ഓരോ രക്ഷിതാക്കളുടെയും മനസ്സിൽ റാഹത്ത് വരിക, അല്ലേ? ഒരു സമാധാനം വരിക. അവരെങ്ങാനും അവർക്കെങ്ങാനും അപകടങ്ങൾ സംഭവിച്ചെന്നറിഞ്ഞാൽ അവര് ഹൃദയം പൊട്ടി ഒരു മാനസികമായിട്ടുള്ള അസ്വസ്ഥതകൾ വന്നു ചേരും. അള്ളാഹു നീ കാത്തുരക്ഷിക്കണേ അല്ലാ, ഞങ്ങളെ മക്കളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. അതുകൊണ്ട് ഇപ്പോ മഴക്കാലമാണ്, ഓരോരോ അപകടങ്ങൾ നാടിൻ പുറങ്ങളിൽ നമ്മൾ കണ്ടുവരുന്നത് ഓരോരോ പല ജാതി വാർത്തകളാണ്. വാട്സപ്പിലായിട്ടും മറ്റുള്ള യൂട്യൂബിലൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഓരോരോ അപകടങ്ങളുടെ വാർത്തകളാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്, ഓരോരോ മുസീബത്തുകളാണ്. അത് മക്കൾക്കുണ്ടാകുന്ന ഓരോരോ അപകടങ്ങൾ നമുക്കത് താങ്ങാൻ കഴിയൂല, നമുക്കത് താങ്ങാൻ കഴിയൂല. ഇൻഷാ അല്ലാ ആ ഒരു അമലാണ് ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മളെ മക്കൾക്ക് ഒരു അപകടങ്ങളും ഒരു ബലാഹുകളും ഒരു മുസീബത്തുകളും ഉണ്ടാകാതിരിക്കാൻ, അവർക്ക് റാഹത്തായിട്ട് ജീവിക്കാനും ദീർഘായുസുള്ള ആഫിയത്ത് കിട്ടാനും അപകടങ്ങളിൽ നിന്നൊക്കെ അള്ളാഹുവരെ കാത്ത് സംരക്ഷിക്കാനും രോഗങ്ങളിൽ നിന്ന് അള്ളാഹു കാത്ത് രക്ഷിക്കാനും അപകടങ്ങളിൽ മുസീബത്തുകളിൽ നിന്നും അള്ളാഹു അവരെ കാത്ത് സംരക്ഷിക്കാൻ അവരെ കാത്ത് സംരക്ഷിക്കാനുള്ള ഒരു അമലാണ് ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിനു മുമ്പ് ഇൻഷാ അല്ലാ ഇനി കാണേണ്ട ദിവസം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അത് കാണാത്തവർക്ക്, അത് അറിയാത്ത ആളുകൾക്ക് ഇൻഷാ അല്ലാ ഇനി നമുക്ക് നേരിട്ട് കാണാനുള്ള അവസരം ധാരാളം ആളുകൾ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് ഇൻഷാ അല്ലാ നമ്മൾ വിഷയത്തിലേക്ക് കടക്കാം. ധാരാളം ആളുകൾ ഇതിപ്പോൾ എല്ലാവരും കാണുന്നൊരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് ഇൻഷാ അല്ലാ ഓരോരുത്തർക്ക് വിളിച്ച് പറയേണ്ട ആവശ്യമില്ല. ഓരോരുത്തരും നിരന്തരമായിട്ട് വിളിക്കാൻ പല ഭാഗങ്ങളിൽ നിന്ന്, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കേരളത്തിൽ നിന്ന് ധാരാളം എൻ്റെ പ്രവാസി സുഹൃത്തുക്കൾ, തമിഴ്നാട് പോലുള്ള സ്ഥലങ്ങളിലെ എൻ്റെ മുഹിബ്ബീങ്ങൾ, ഈ സയ്യിദി മജ്ലിസിൻ്റെ മുഹിബ്ബീങ്ങൾ, കർണാടക പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് സയ്യിദി മജ്ലിസിൻ്റെ മുഹിബ്ബീങ്ങൾ പല ഭാഗങ്ങളിൽ നിന്ന് തങ്ങളെ എന്നാണ് ഇനി ടോക്കനുള്ളത്, ഇനി എന്നാണ് കാണാനുള്ള അവസരം. എല്ലാ ആളുകളുടെയും ഫോൺ അറ്റൻഡ് ചെയ്യുന്നത് കൊണ്ടാണ് അവർക്ക് ഒരു സമാധാനമുള്ളത്. ഞാൻ പലപ്പോഴും പറയുന്നത്, കുറേ ആളുകൾ എനിക്ക് വിളിക്കുന്നത് തങ്ങളുടെ അടുത്തേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കതിൽ റാഹത്തുണ്ടാകും. പല ആളുകൾ ഇവർക്ക് നമ്പർ കൊടുക്കുകയാണ്, തങ്ങളെ ഈ തങ്ങളുടെ വിളിച്ചു കഴിഞ്ഞാൽ, ഈ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ആൾക്ക് സമാധാനം ഉണ്ടാവും, നീ വിളിച്ചു നോക്ക്, അങ്ങനെ പറയും. പല ജാതി വിളിക്കുന്ന ആളുകൾ, വീഡിയോ കാണാത്ത ആളുകൾ വിളിക്കുന്ന ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് അവരൊക്കെ ഒരിക്കലും എനിക്ക് സമയമുണ്ടാവുമ്പോൾ അറിഞ്ഞുകൊണ്ട് കോൾ എടുക്കാതിരുന്നിട്ടില്ല. ഓരോരോ ശുഗലുകളിൽ ഏർപ്പെടുമ്പോഴാണ് കോൾ അറ്റൻഡ് ചെയ്യാൻ കഴിയാതെ വരിക. അവർക്ക് വേണ്ടിയാണ് ഇൻഷാ അല്ലാ ഞാനിന്ന് പറയുന്നത്. ഇനി ടോക്കണുള്ളത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ്. അതായത് ലക്ഷദ്വീപ് പോകുന്നത് കൊണ്ടാണ് ഇൻഷാ അല്ലാ കുറച്ച് ദിവസം ടോക്കൺ ഡിലേ ആയത്. ഇൻഷാ അല്ലാ പോയി വന്നതിന് ശേഷം ആണ് നിങ്ങൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഇൻഷാ അല്ലാ നിങ്ങൾ ബുക്ക് ചെയ്ത് വരേണ്ടത്. അള്ളാഹുവേ നീ കാക്കണേ അല്ലാ, ഞങ്ങളെല്ലാ പ്രയാസങ്ങളും ഇവിടെ വരുന്ന വന്നുകൊണ്ട് സങ്കടങ്ങൾ നീറുന്ന പ്രയാസങ്ങൾ പറയുന്ന ആളുകൾ, പ്രതിസന്ധികൾ പറയുന്ന ആളുകൾ, വല്ലായ്മകൾ പോരായ്മകൾ പറയുന്ന ആളുകൾ, അള്ളാഹു നീ പരിഹരിക്കണേ അല്ലാ, നീ പരിഹരിക്കണേ അല്ലാ, നീ അവർക്ക് സലാമത്ത് കൊടുക്കണേ അല്ലാ, അവർക്ക് സലാമത്ത് നീ കൊടുക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ ധാരാളം സ്ഥലങ്ങളിൽ നിന്ന് എൻ്റെ പ്രവാസി സുഹൃത്തുക്കൾ അള്ളാഹുവെ വിളിച്ച് സങ്കടങ്ങൾ പറയുന്ന ആളുകളുണ്ട്, പ്രതിസന്ധികൾ പറയുന്ന ആളുകളുണ്ട്, വല്ലായ്മകൾ പറയുന്ന ആളുകളുണ്ട്, അവരെ ബിസിനസ്സിൽ തകർന്നു പോയ ആളുകൾ, അള്ളാഹുവേ നീ കരകേറ്റണേ അല്ലാ, നീ കരകേറ്റണേ തമ്പുരാനെ. അങ്ങനെ ധാരാ ധാരാളം പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട് കമന്റിൽ കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കുന്ന ആളുകളുണ്ട്. രോഗങ്ങൾ പറഞ്ഞുകൊണ്ട്, വീട് പണി പൂർത്തിയാവാൻ തങ്ങളെ ദുആ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്, മകൻ്റെ കല്യാണക്കാര്യം ശരിയാവണം, മകളുടെ കല്യാണക്കാര്യം ശരിയാവണം എന്ന് പറഞ്ഞുകൊണ്ട് ദുആ വസിയത്ത് ചെയ്യുന്ന ആളുകൾ കമന്റ് ബോക്സിലുണ്ട്. ഞാൻ പലപ്പോഴായിട്ട് വായിക്കാറുണ്ട്. അള്ളാഹുവേ അവർക്ക് നീ സലാമത്ത് കൊടുക്കണേ അല്ലാ. അള്ളാഹു എത്രയും പെട്ടെന്ന് മകളുടെയും മകൻ്റെയും കല്യാണക്കാരും കല്യാണം രണ്ട് കണ്ണുകൊണ്ട് കൺകുളിർമയായി കാണാൻ അള്ളാഹു അവർക്ക് നീ ഭാഗ്യം കൊടുക്കണേ അല്ലാ, നീ ഭാഗ്യം കൊടുക്കണേ തമ്പുരാൻ. അങ്ങനെ പലജാതി പ്രയാസങ്ങൾ, പലജാതി വേവലാതികൾ, നീറുന്ന പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അള്ളാഹു നീ പരിഹരിക്കണേ അല്ലാ, നീ പരിഹരിക്കണേ തമ്പുരാൻ. ഇൻഷാ അല്ലാ ഇനി വരേണ്ടത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് വിളിച്ച് ഇൻഷാ അല്ലാ ബുക്ക് ചെയ്തിട്ടാണ് വരേണ്ടത്. അള്ളാഹു ഇനി തൗഫീഖ് നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ അമലിലേക്ക് കടക്കാം. പലജാതി അപകടങ്ങളാണ് ഞാൻ ദിനം പത്രങ്ങൾ എടുത്തു നോക്കുമ്പോൾ, ദിനം ദിനം പത്രങ്ങൾ എടുത്തു നോക്കുമ്പോൾ കാണുന്നത്. ഈ അടുത്ത് വൈലത്തൂരിൽ, എൻ്റെ നാടിൻ്റെ അടുത്താണ്, വൈലത്തൂരിൽ മുഹമ്മദ് സിനാൻ എന്ന ഒമ്പത് വയസ്സുകാരൻ ഓട്ടോമാറ്റിക് ഗേറ്റിൽ കുടുങ്ങി ലോകത്തോട് വിട പറഞ്ഞു പോയി. അള്ളാഹുവേ, ആ മകൻ്റെ മാതാപിതാക്കൾക്ക് നീ ക്ഷമ പ്രദാനം ചെയ്യണേ അല്ലോ, ക്ഷമ കൊടുക്കണേ തമ്പുരാനെ. സ്വർഗത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോകുന്ന മക്കളിൽ ആ മകനെ ഉൾപ്പെടുത്തണേ അല്ലോ. അള്ളാഹുവേ മകനെ ഉൾപ്പെടുത്തണേ തമ്പുരാനെ, അള്ളാഹുവേ മകനെ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. അങ്ങനെ ധാരാളം അപകടങ്ങളാണ് ദിനം ദിനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് നമ്മളെ മക്കളെ സംരക്ഷിക്കാൻ, അതിൽ നിന്നൊരു മക്കളെ സംരക്ഷണം ഉണ്ടാവാൻ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? മകൻ സ്കൂളിലേക്കും മദ്രസിലേക്കും പറഞ്ഞയക്കുമ്പോൾ ഓരോരോ മാതാവിനും പിതാവിനും ധാരാളം കടമകളുണ്ട്. അവരെ കാര്യത്തിൽ ധാരാളം കടമകളുണ്ട്. അവരെ റാഹത്തിലാണോ അവർ പോകുന്നത്? ചില കുട്ടികളെ മദ്രസിലേക്ക് ഉപ്പ കൊന്ന് കൊണ്ടുവാക്കും, ഉപ്പ വന്ന് കൊണ്ടുപോകും, അങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ട്. ഇൻഷാ അല്ലാ ആ മക്കളെ സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ, ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. അങ്ങനെ അങ്ങനെ സ്നേഹിക്കുന്ന ആളുകൾ എല്ലാ മക്കളെയും അത്തരം സ്നേഹങ്ങൾ അവരെ നമ്മൾ സംരക്ഷിക്കണം. എല്ലാ നിലക്കും എല്ലാ നിലക്കും നമ്മൾ അവരെ സംരക്ഷിക്കണം. അവർ മദ്രസയിലേക്ക് പോകുമ്പോൾ, സ്കൂളിലേക്ക് പോകുമ്പോൾ അവരെ പിരടിയിൽ കൈവച്ചുകൊണ്ട് അവരെ പിരടിയിൽ കൈവച്ചുകൊണ്ട് നമ്മൾ ചൊല്ലണം. അള്ളാഹുവിൻ്റെ ഇസ്മായ പിരടിയിൽ കൈവച്ചുകൊണ്ട് നമ്മൾ ചൊല്ലിക്കൊടുക്കണം. യാ ഹഫീദ് യാ അല്ലാഹ്, യാ റഖീബ് യാ അല്ലാഹ് പന്ത്രണ്ട് പ്രാവശ്യം. യാ റഖീബ് യാ അല്ലാഹ് എന്ന് പന്ത്രണ്ട് പ്രാവശ്യം, യാ ഹഫീദ് യാ അല്ലാഹ് എന്ന് പന്ത്രണ്ട് പ്രാവശ്യം അവരെ പിരടിയിൽ കൈവച്ചുകൊണ്ട് നമ്മൾ ചൊല്ലിക്കൊടുക്കണം. പിന്നെ അവരോട് ചെല്ലാൻ പറയണം. എന്താണ് ചൊല്ലാൻ പറയേണ്ടത്? അവരോട് ചെല്ലാൻ പറയണം, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്. അവരോട് ചെല്ലാൻ പറയണം, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന് അവരെ കൊണ്ട് ചൊല്ലിപ്പിക്കണം. അവരെ ശീലിക്കണം. ചെറിയ മക്കളെ പറഞ്ഞ് പഠിപ്പിച്ച് ശീലിക്കണം. അവരെ പിരടിയിൽ കൈവച്ചുകൊണ്ട് യാ റഖീബ് യാ അല്ലാഹ്, യാ ഹഫീള് യാ അല്ലാഹ് എന്ന് പന്ത്രണ്ട് പ്രാവശ്യവും അവരെ കൊണ്ട് ചൊല്ലിപ്പിക്കണം. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്. നിങ്ങൾ ചെയ്തു നോക്ക്, നിങ്ങളെ കുട്ടിക്ക് അപകടങ്ങൾ ഉണ്ടാവില്ല. ബസ്സിൽ മുറിച്ച് കിടക്കുന്ന സമയത്ത് ആക്സിഡന്റുകൾ ഉണ്ടാവില്ല. ഇന്ന് വാഹനങ്ങൾ ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് നമ്മളെ മക്കളെ സംരക്ഷിക്കാൻ, അപകടങ്ങളിൽ നിന്ന്, ആക്സിഡന്റുകളിൽ നിന്ന് അള്ളാഹുവെ ഞങ്ങളെ മക്കളെ നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ. ഈ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഈ ദിക്ർ, ഈ ഇസ്മിനെ, അള്ളാഹുവിൻ്റെ ഇസ്മിനെ നിങ്ങൾ പതിവാക്കേണ്ടത്. അവരെ പിരടിയിൽ കൈവച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലിക്കൊടുക്കേണ്ടത്. അള്ളാഹു ഞങ്ങളെ മക്കളെ നീ സംരക്ഷിക്കണേ അല്ലാ, സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ, സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. നാട്ടുകാർക്കും വീട്ടുകാർക്കും ദീനിനും ഉപകരിക്കുന്ന നല്ല മക്കളാക്കണേ അല്ലാ. കള്ളുകുടിയന്മാരും അള്ളാഹുവേ തമ്മാടികളും റൗഡികളുമാക്കല്ല അല്ലാ. ഞങ്ങളെ മക്കളെ കള്ളുകുടിയന്മാരും തമ്മാടികളും റൗഡികളുമാക്കല്ലേ അല്ലാ. അള്ളാഹു നിന്റെ കാവലിലായിരിക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ ഓരോ ഹസനാത്ത് ഹറക്കാത്തുകൾ അള്ളാഹുവേ നിന്റെ കാവലിലും നിന്റെ പൊരുത്തത്തിലുമായിരിക്കണേ അല്ലാ, പൊരുത്തത്തിലുമായിരിക്കണേ തമ്പുരാനെ. പ്രയാസങ്ങൾ പറയുന്ന ആളുകൾ, നീറുന്ന പ്രതിസന്ധികൾ പറയുന്ന ആളുകൾ, നമ്മൾ പന്ത്രണ്ടായിരം ബിസ്മിയുടെ ഒരു അമല് പറഞ്ഞിരുന്നു. ജോലി റെഡിയാവാൻ ധാരാളം ആളുകൾ അമല് ചെയ്ത് നേർച്ചകൾ, ഞാൻ പറയുന്നത് നേർച്ചകൾ ചെയ്ത് ജോലി റെഡിയായ ആളുകൾ, അള്ളാഹുവേ നീ നിലനിർത്തണേ അല്ലാ, ജോലിയിൽ അഭിവൃദ്ധി കൊടുക്കണേ അല്ലാ, ഐശ്വര്യം കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ നിന്റെ ഖജനാവ് വിശാലമാണ്, അവർക്കതിൽ നിന്ന് നീ കൊടുക്കണേ അല്ലാ, വാരിക്കോരി സമ്പത്ത് നീ കൊടുക്കണേ അല്ലാ. ഈ സയ്യിദിയ മജ്ലിസിൽ നിന്ന് അമലുകൾ സ്വീകരിച്ച് റാഹത്തായ ആളുകൾ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഇത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാവലിലും നോട്ടത്തിലും പൊരുത്തത്തിലുമാണ്.
അവിടുത്തെ പേരക്കിടാവായ ഞങ്ങളൊക്കെ വല്യപ്പ, ഞങ്ങളൊക്കെ ഉപ്പാപ്പയായ ഇന്തോനേഷ്യയിലെ അച്ചിയിലെ സുമാത്രാ ദ്വീപിൽ നിന്നും കടലിൽ മുസല്ല വിരിച്ച് കടലുണ്ടി തീരത്തെത്തിയ മഹാനായ ഖുതുബ് jamalulaili പാപ്പാന്റെ നോട്ടത്തിലും കാവലിലുമാണ് ഈ മജ്‌ലിസ്. അതുകൊണ്ട് ഒരിക്കലും എന്ത് അമലുകൾ ഇവിടെ പറഞ്ഞോ, എന്ത് നേർച്ചകൾ നിങ്ങളോട് ഞാൻ പറഞ്ഞോ, ഒരിക്കലും അത് പായാവൂല. അനുഭവങ്ങളുള്ള ധാരാളം ആളുകൾ ഈ വീഡിയോ കാണുന്ന ആളുകളുണ്ട്. അനുഭവങ്ങളുള്ള അനുഭവങ്ങൾ അവർക്ക് സാക്ഷിയാണ്. നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ പോലും നടന്ന് ജയിലിൽ നിന്ന് മോചിതനാവില്ല എന്ന് വിചാരിച്ച ആൾ പോലും മോചിതനായി. കാരണം അവിടുത്തെ ഒരു കറാമത്ത് തന്നെയാണ്. അതാണ് ഈ മജ്‌ലിസിൻ്റെയും എൻ്റെയും ഒരു വിജയം എന്ന് ഞാൻ ആരോടും എവിടെയും ഇൻഷാ അല്ലാഹ് ഞാൻ പറയും. അത്രക്കും പവറുള്ള മഹാനാണ് മഹാനായ jamalulaili പാപ്പ. അവിടത്തേക്ക് ഞാൻ പലപ്പോഴും എൻ്റെ അടുത്തേക്ക് വരുന്ന ആളുകൾക്കൊക്കെ ഞാൻ ഫാത്തിഹ കൊടുക്കാറുണ്ട്. ഫാത്തിഹ ദായിമാക്കാൻ പറയാറുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ദായിമാക്കിക്കോളി, നിങ്ങൾക്ക് അവിടുത്തെ അനുഗ്രഹം ഉണ്ടാവും. അള്ളാഹു ഞങ്ങൾക്ക് നീ അനുഗ്രഹം നൽകണേ അല്ലാ. അവിടുത്തെ പൊരുത്തത്തിലും കുരുത്തത്തിലും അള്ളാഹുവെ ജീവിക്കുന്ന മുത്തഖീങ്ങൾ ഞങ്ങളെ പെടുത്തണേ അല്ലാ. അവരോടൊപ്പം സ്വർഗത്തിൽ കടക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാ ഞങ്ങളെ പെടുത്തണേ അല്ലാ, പെടുത്തണേ അല്ലാ, പെടുത്തണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ഈ അമലാണ് നിങ്ങൾ കുട്ടികൾക്ക് നിങ്ങൾക്ക് പകർന്നു കൊടുക്കേണ്ടത്. നിങ്ങളെ കുട്ടി കുട്ടികളെ നീ കാക്കണേ അല്ലാ, കാത്തു സംരക്ഷിക്കണേ അല്ലാ. അവർക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ സംഭവിച്ചെന്ന് പറഞ്ഞാൽ അല്ലാഹുവേ ഞങ്ങളെ ഹൃദയം പൊട്ടിപ്പോകും, ഞങ്ങളെ കണ്ണിൽ നിന്ന് കൺപാഷ്പങ്ങൾ ചാലിട്ടൊഴുകും അല്ലാ. അവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അള്ളാഹുവേ അവർക്ക് അപകടങ്ങൾ കൊടുക്കല്ല അല്ലാ, മുസീബത്തുകൾ കൊടുക്കല്ല അല്ലാ. ഞങ്ങളെ കണ്ണുകൾ, ഞങ്ങളെ കണ്ണുകളുടെ പോളകൾ അടയുന്നത് വരെ അവരെ റാഹത്തായി കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ, നീ ഭാഗ്യം നൽകണേ അല്ലാ. ധാരാളം ആളുകൾ പ്രയാസങ്ങൾ പറയുന്ന ആളുകൾ, മജ്‌ലിസിലേക്ക് സംഭാവനകൾ ചെയ്യുന്ന ആളുകൾ, സ്വദഖകൾ ചെയ്യുന്ന ആളുകൾ, നേർച്ചകൾ ചെയ്യുന്ന ആളുകൾ, അമലുകൾ സ്വീകരിക്കുന്ന ആളുകൾ, അള്ളാഹുവെ നീ കാക്കണേ അല്ലാ, അവരെ കാത്ത് സംരക്ഷിക്കണേ അല്ലാ, അവരെ മക്കളെയും അവരെയും നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ. അള്ളാഹുവേ, അള്ളാഹുവേ നീ കാക്കണേ അല്ലാ. അള്ളാഹുവേ ദീനിന്റെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ അല്ലാ, ഞങ്ങളെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ അല്ലാ, ഞങ്ങളെ ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, അള്ളാഹുവേ ഞങ്ങളെ മജ്‌ലിസിനെ ആത്മാർത്ഥമായി ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്ന ആളുകളുണ്ട് അല്ലാ, നീ സ്നേഹിക്കണേ അല്ലാ. പല ഭാഗങ്ങളിൽ നിന്ന് തങ്ങളെ മജ്‌ലിസ് കാണുന്ന ആളാണ്, നിരന്തരം തങ്ങളുമായി തങ്ങളെ മജ്‌ലിസ് കാണുന്ന ആളാണ്. അള്ളാഹുവേ നീ അവരെ കാക്കണേ അല്ലാ, സംരക്ഷിക്കണേ അല്ലാ. നിന്റെ സ്വർഗം ഞങ്ങൾക്ക് അവകാശമില്ല അല്ലാ, നീ ഔദാര്യം കൊണ്ട് നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. ഞങ്ങളെ വെറുതെ ആക്കല്ല അല്ലാ. അള്ളാഹുവേ ഞങ്ങളെ വെറുതെ ആക്കല്ല അല്ലാ, ഞങ്ങളെ വെറുതെ മടക്കല്ല അല്ലാ. ഞങ്ങളെ സ്നേഹിക്കുന്ന പല ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ, പല ഭാഗങ്ങളിൽ പല ദിക്കുകളിൽ ആളുകൾ ഞാൻ പലപ്പോഴും പറയുന്നത് പോലെ കായാങ്കുളത്തുള്ള സുജത്ത ഷാനവാസിക്ക ഞങ്ങളെ സ്നേഹിക്കുന്നവരാണ്, ഞങ്ങളുമായി അഭേദ്യമായി ബന്ധമുള്ള ആളുകളാണ്. അങ്ങനെ പേരെടുത്ത് പറയാൻ ധാരാളം ആളുകളുണ്ട്, ധാരാളം പ്രവാസികൾ ഞങ്ങളുമായി സ്നേഹിക്കുന്ന സഹകരിക്കുന്ന ആളുകൾ. അല്ലാഹുവേ, നീ അവരെ സഹായിക്കണേ അല്ലാ. ഇരു വീട്ടിലും അല്ലാഹു അവർക്ക് വിജയം കൊടുക്കണേ അല്ലാ. അവരെ ബിസിനസ്സുകളെ തളർത്തല്ലേ അല്ലാ, അവരെ കൈകളെ കുഴക്കല്ലേ അല്ലാ. ദീനിനെ സ്നേഹിക്കുന്നവരാണ്, ആലിമീങ്ങളെ സ്നേഹിക്കുന്നവരാണ്, ബഹുമാനിക്കുന്നവരാണ്. അവരെ കുഴക്കല്ലേ അല്ലാ, അവരെ കുഴക്കല്ലേ അല്ലാ. എൻ്റെ ദ്വീപ് നിവാസികൾ അല്ലാഹു അവരെ കുഴക്കല്ലോ അല്ലാ. അവർക്ക് അല്ലാഹു റാഹത്തും ഐശ്വര്യവും ബർക്കത്തും നീ കൊടുക്കണേ അല്ലാ. സയ്യിദന്മാരെയും സാദാത്യങ്ങളെയും അതിരറ്റ് സ്നേഹിക്കുന്നവരാണ് അല്ലാ. അവരെ കുഴക്കല്ല അല്ലാ, അവരെ കഷ്ടപ്പെടുത്തല്ല അല്ലാ, അവർക്ക് ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ല അല്ലാ, കൊടുക്കല്ല തമ്പുരാനെ, കൊടുക്കല്ല അല്ലാ. ബിസ്മില്ലാഹിൽ അമാനുൽ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ളുൽമി സുൽത്താൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എനിക്ക് വേണ്ടി പ്രത്യേകമായി നിങ്ങൾ ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഏത് സദസ്സിൽ പോയാലും നിങ്ങൾക്ക് വേണ്ടി ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യും. അസ്സലാമു അലൈക്കും.